ഈ വീഡിയോയിൽ കാണുന്ന H F ക്രോസ്സ് പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിച്ചിട്ട് മുപ്പത്തൊമ്പത് ദിവസമായി. രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ പാല് ഉണ്ട്. കാലത്തൊരു എട്ട് ലിറ്റർ, ഉച്ചയ്ക്കൊരു നാല് ലിറ്റർ, എട്ട് നാലും പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്. കുട്ടിയില്ല. പശു പ്രസവിച്ചൊരു നാലഞ്ച് ദിവസം ആകുമ്പോഴേക്കും കുട്ടി ചത്തുപോയതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. വലിയ പശുവൊന്നുമല്ല, ഒരു മീഡിയം പശുവാണ്. ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി നാലായിരം രൂപയാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ്. അപ്പോൾ ഇതിനെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള contact നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. പശു കുഴപ്പമില്ല, അത്യാവശ്യം നാല് കാമ്പും ഒരുപോലെ നല്ല അകൽച്ചയൊക്കെ ഉള്ള കാമ്പാണ്. തീറ്റയും കൂടിയൊക്കെ നല്ല രീതിയിൽ ഉള്ള പശു തന്നെയാണ്. അപ്പോൾ രണ്ട് നേരം കൂടെ ഈ പറഞ്ഞ പോലെ എട്ട് നാലും പന്ത്രണ്ട് ലിറ്റർ പാലും ഉണ്ട്. ചെറിയ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും വിലയിൽ. അതുപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്, എക്സ്ട്രാ ചാർജ് ആവും.